പന്തീരാങ്കാവ് ഗാർഹിക പീഡനത്തിൽ ഭർത്താവിന്റെ ആക്രമണം തെറ്റല്ല എന്ന് കരുതുന്ന പോലീസുകാർ സേനയ്ക്ക് അപമാനമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. വനിതാ കമ്മീഷൻ ഇന്നലെ തന്നെ പരാതി രജിസ്റ്റർ ചെയ്തു. വളരെ ഗുരുതരമായ പീഡനത്തിന് പെൺകുട്ടി ഇരയായിട്ടുണ്ടെന്ന് പരാതിയിൽ നിന്ന് മനസ്സിലായി. പോലീസ് ഉദ്യോഗസ്ഥന്റെ സമീപനത്തെക്കുറിച്ചും പരാതിയിലുണ്ടെന്നും പി സതീദേവി മാധ്യമങ്ങളോട് പറഞ്ഞു.
പോലീസ് ഓഫീസറെ നേരിട്ട് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ആരോപണം ശരിയാണ് എന്ന്, കുട്ടി ഉന്നയിച്ചിട്ടുള്ള ആരോപണം ശരിയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ നിന്ന് വ്യക്തമായി. തീർച്ചയായിട്ടും വനിതാ കമ്മീഷന് ലഭ്യമായിട്ടുള്ള പരാതിയിൽ വളരെ ഗുരുതരമായിട്ടുള്ള രൂപത്തിൽ ഉള്ള ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾക്ക് ഇരയായി എന്ന് മാത്രമല്ല, അവിടെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ തലേ ദിവസം കുട്ടിയെ അവിടെ പ്രവേശിപ്പിച്ചിരുന്നു. ഭർത്താവിൻ്റെ ബന്ധുക്കളും ഭർത്താവും ചേർന്നുകൊണ്ട് തന്നെയാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചിട്ടുള്ളത്. കുട്ടി ആ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ടുപോകുന്ന സമയത്ത് ബോധമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ബോധം തെളിഞ്ഞപ്പോഴാണ് താൻ ആശുപത്രിയിലാണ് കിടക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിയുടെ ഈ ശരീരത്തിനേറ്റിട്ടുള്ള പരിക്കുകൾ സംബന്ധിച്ച് ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടാവുക ഈ കൊണ്ടുപോയിട്ടുള്ള ആളുകളാണ്. ആ പെൺകുട്ടി പറഞ്ഞിട്ടുള്ളത് തനിക്ക് ബാത്റൂമിൽ വീണ് പരിക്ക് പറ്റി എന്നുള്ള രൂപത്തിലാണ് അവർ പറഞ്ഞതെന്നാണ്. അപ്പോൾ ബോധഹീനയായിട്ട് ആ ബോധം തെളിയുന്ന സമയത്ത് ആ കുട്ടി കേൾക്കുന്നത് ബാത്റൂമിൽ വീണ് പരിക്ക് പറ്റിയതിനെ തുടർന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുചെന്നു എന്ന് ഭർത്തൃ വീട്ടുകാർ പറയുന്നതായിട്ട്.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.